നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളെ കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം കാപ്പ കേസിൽ ആറു മാസത്തേക്ക് സെൻട്രൽ ജയിലിൽ അടച്ചു. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംപുറം സഫാജു മൻസിലിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെമ്പൻ ഷാൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാനെയാണ് കാപ്പ കേസിൽ ആറു മാസത്തേക്ക് സെൻട്രൽ ജയിലിൽ അടച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാപ്പ നിയമപ്രകാരം മുഹമ്മദ് ഷാനെ നാടുകടത്തുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായി. തുടർന്ന് ചടയമംഗലം പോലീസ് കാപ്പ കേസിൽ മുഹമ്മദ് ഷാനെ ഉൾപ്പെടുത്താൻ വേണ്ട നിയമ നടപടികൾ പൂർത്തിയാക്കി കൊട്ടാരക്കര റൂറൽ എസ് പിക്ക് നൽകി. റൂറൽ എസ് പി മുഹമ്മദ് ഷാനെ കാപ്പ കേസിൽ ഉൾപ്പെടുത്തി സെൻട്രൽ ജയിലിൽ അടയ്ക്കണമെന്നുള്ള റിപ്പോർട്ട് കൊല്ലം ജില്ലാ കളക്ടർക്ക് കൈമാറി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Chadayamangalam police station പരിധിയിൽ താമസിക്കുന്ന ഇളമ്പഴന്നൂർ സ്വദേശിയായ ഷാൻ ഏലിയാസ് ചെമ്പൻ ഷാൻ, അദ്ദേഹം ഒരു പന്ത്രണ്ടോളം കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. പാങ്ങോട്, തിരുവനന്തപുരം റൂറലിലെ പാങ്ങോട് സ്റ്റേഷനിൽ ഉൾപ്പെടെ പല കേസുകളിൽ പ്രതിയായ ആളാണ്. അയാളെ ഇന്നലെ നമ്മൾ കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ നമ്മുടെ ലിമിറ്റിൽ തന്നെ നിരവധി കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം, ആദ്യത്തെ ഒരു പ്രാവശ്യം നാട് കടത്തൽ, കാപ്പ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന നാട് കടത്തൽ ഉൾപ്പെട്ട ആളാണ്. അതിനുശേഷം തിരികെ ചടയമംഗലത്തെത്തി താമസിച്ച് വരികയാണ് വീണ്ടും കേസുകൾ ഉൾപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു സാർ I P എസിന്റെയും നമ്മൾ ഡി വൈ എസ് പി ആയിട്ടുള്ള, കൊട്ടാരക്കര ഡി എസ് പി ആയിട്ടുള്ള ബൈജുകുമാർ സാറിന്റെയും നിർദ്ദേശാനുസരണം ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നമുക്കൊരു വിവരം കിട്ടുകയും ആ വിവരപ്രകാരം നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഏഹ്, വെളുപ്പാങ്കാലത്തോടുകൂടി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
ഇതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ മുഹമ്മദ് ഷാനെ ആറു മാസത്തേക്ക് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിറക്കിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് മുഹമ്മദ് ഷാൻ വധശ്രമ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞുവരവെ ജാമ്യത്തിലിറങ്ങിയത്. ഇതിനുശേഷം കാപ്പിൽ കേന്ദ്രീകരിച്ചുള്ള പോത്തുഫാം കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം മുഹമ്മദ് ഷാനെ പിടികൂടാനായി മുഹമ്മദ് ഷാന്റെ വീട്ടിലെത്തിയ ചടയമംഗലം എസ് എച്ച് ഒ സുനീഷ് ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തിന് നേരെ വളർത്തുനായ്ക്കളെ അഴിച്ചുവിട്ട് കടിപ്പിക്കാനും ശ്രമം നടന്നു. ഒടുവിൽ പ്രതിയെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിൽ എത്തിക്കുകയും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ആറുമാസത്തേക്ക് അടയ്ക്കുകയും ചെയ്തു. ചടയമംഗലം S H O Suneesh, police ഉദ്യോഗസ്ഥരായ അനീഷ്, സജി, രഞ്ജിത്ത്, സജിത്ത്, സുകേഷ്, വേണു തുടങ്ങിയവരടങ്ങിയ സംഘമാണ് മുഹമ്മദ് ഷാനെ പിടികൂടിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.